ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നതും ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നതും എന്റെ പുത്രനുമായിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്കൊരു അസുഖം വന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ കെയർ ചെയ്യുന്നത് ഞാൻ ഈ പറഞ്ഞ എന്റെ പുത്രൻ തന്നെയാണ്. ഇന്ന് ആൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് നല്ല പനിയുണ്ടെന്ന് ആൾക്ക് മനസ്സിലായി. വന്ന് എന്റെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് തൊട്ട് നോക്കിയ ശേഷം ആൾ ഞാൻ അറിഞ്ഞ പോലുമില്ല കിച്ചണിൽ പോയി കോഫി ഉണ്ടാക്കിക്കൊണ്ട് തന്നേക്കുവാണ്. ഞാൻ അവനെ കോഫി, ടീ, ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ ഈ മൂന്ന് സംഭവങ്ങൾ ഞാൻ അവനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻ കേസ് എനിക്ക് വയ്യായ്മ വന്നാൽ അവൻ അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കാറില്ല. പക്ഷെ ആൾക്കറിയാം. ഞാൻ എന്റെ അല്ലുക്കുട്ടനെ പുകഴ്ത്തിയത് കണ്ടപ്പോഴത്തേക്ക് ഏക്കുട്ടിക്ക് ഒരു കുശുമ്പ് തോന്നി എനിക്ക് മസാജ് ചെയ്ത് തരികയും ബ്രെഡ് ഇങ്ങനെ ചായ മുക്കി തരികയൊക്കെ ചെയ്തിട്ടുണ്ട് കോഫിയിൽ. അത് കഴിഞ്ഞ് ആൾ കണ്ടില്ലേ ചേട്ടന്റെ ധർമ്മം ഏറ്റെടുത്തേക്കുവാണ്. ഏക്കുട്ടി ചായ കുടിക്കുന്നില്ലെന്ന് കണ്ടപ്പം ഏക്കുട്ടി ഇങ്ങനെ ചൂടാന്നും പറഞ്ഞ് മാറിയെന്ന് കണ്ടപ്പം ഏക്കുട്ടി ഇങ്ങനെ കാണിച്ചു കയ്യിൽ വെച്ചൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. ചൂടൊന്നുമില്ല, കുടിക്കൂ കുടിക്കൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ആൾ കുടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. Proud of you my son, proud.